നിഴലായി എന്നും കൂടെ part 6. ഹബി, കാറ് ഇയാൾ നന്നാക്കിക്കോളും, നമുക്ക് പെട്ടെന്ന് അവിടെ എത്താനുള്ളതാ, നീ വാ. അല്ല, എന്താ നിന്റെ മേൽ ചളി? ഇവരൊക്കെ ആരാ വന്നയാൾ? അയാൾ ചോദിച്ചതിന് മറുപടിയൊന്നും കൊടുക്കാതെ എന്നെ ദേഷ്യത്തിൽ നോക്കി വേഗം ആ കാറിൽ കയറിപ്പോയി. എന്താ ഇവിടെ ഇപ്പോൾ ഉണ്ടായേ? ഈ കാറ് കേടായിരുന്നു, അപ്പോ ഞങ്ങളെ കുത്തിയതോ? ചേട്ടാ, ഈ കാറിന് എന്ത് പറ്റിയതാ? അവിടെ നന്നാക്കാൻ വന്ന ചേട്ടനോടായി ചോദിച്ചു. ആ, ഇത് പഞ്ചറാണ് മോളെ, ഇത് നന്നാക്കാൻ വിളിച്ചിട്ട് ഒരുപാട് നേരമായിരുന്നു. ഞാൻ വരാനേ ലേറ്റായി. പാവം ആ പയ്യനെന്തോ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അത് മുടങ്ങിയെന്ന് തോന്നുന്നു. എന്താ നിങ്ങളുടെ മേലെല്ലാം ചളി? ഒന്ന് വീണതാ ചേട്ടാ. ഓ, ഇനി ശ്രദ്ധിക്കാം, ഇവിടുത്തെ റോഡ് മോശമാണ്. ആ ചേട്ടാ, റോഡ് അല്ല ഞങ്ങളാ ചേട്ടാ എന്ന് പറയുന്നതാ നല്ലത്. അപ്പോഴാണ് തെറ്റ് ഞങ്ങളുടെ ഭാഗത്തായിരുന്നു എന്ന് മനസ്സിലായേ. അപ്പോൾ ആകെ കരച്ചിലും സങ്കടവും ഒക്കെ വന്നു. നേഹയെ നോക്കുമ്പോൾ അവൾ നിന്ന് പരുങ്ങുന്നു. തെണ്ടി, സോറി ദേവു, എൻ്റെ ശ്രദ്ധയൊന്ന് പാളിപ്പോയി. ഞാനിന്ന് കല്യാണ വീട്ടിൽ അരുണുമായി ഉണ്ടായ കാര്യമൊന്ന് ആലോചിച്ചു പോയി. പെട്ടെന്നാണ് പോയി കുത്തിയേ. പിന്നെ അയാൾ കളിയാക്കി ചിരിച്ചപ്പോൾ എല്ലാം കൂടെ ദേഷ്യം കയറി എന്തോ വിളിച്ചു പറഞ്ഞു. ഇങ്ങനെയാവുമെന്ന് വിചാരിച്ചില്ല. എനിക്കവളോട് ഒന്നും പറയാനും തോന്നിയില്ല. ആ സാരമില്ല, എൻ്റെ അടുത്തടി തെറ്റ്. ഞാൻ നീ പറയുന്നത് പോകുന്നതൊന്നും നോക്കിയതുമില്ല. അപ്പോൾ ഇത് ദേഷ്യം എന്തോ ചെയ്തു കൂട്ടി. ഞാൻ അത് വീട്, സാരമില്ല, നീ വാ. ഡേ ദീപു, ഡീ. ദൈവമേ, ഇവൾക്കിത് എന്ത് പറ്റി? ഇവിടെ അനങ്ങുന്നില്ലല്ലോ. ദീപുവിൻ്റെ ചെവിയിൽ ഉറക്കെ വിളിച്ചു, ദീപു. ആ, എൻ്റെ ചെവി പഠിച്ചു പോയേനെ. അത് നീയൊന്നും മിണ്ടാതെ നിന്നപ്പോ. അല്ലാതെ പിന്നെ ചേട്ടൻ തല്ലിയപ്പോ അപ്പൊ തന്നെ ചേച്ചി തിരിച്ചു തല്ലി എന്ന് പറഞ്ഞപ്പോ എൻ്റെ ബോധം പോയി. ചേച്ചിക്ക് എവിടുന്നാ ഈ ധൈര്യമൊക്കെ? എനിക്ക് വിശ്വാസമില്ല. അറിയില്ല ദീപു, എങ്ങനെയാണ് അന്ന് എന്നെ തല്ലിയ ഉടനെ തിരിച്ചു തല്ലിയത് എന്ന്. പെട്ടെന്ന് ഒരു തല്ല് കിട്ടിയപ്പോൾ അപ്പോഴത്തെ ദേഷ്യം കൊണ്ടാവാം അതിന് മറുപടിയായിട്ട് തിരിച്ചു തല്ലിയത്. എന്തായാലും അതിനുശേഷം ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചിരുന്നു. ഒരു ദൂരം കുറ്റബോധം പോലെ ഒരു മാപ്പ് പറയാൻ വേണ്ടി. പക്ഷേ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച പ്രതീക്ഷിച്ചില്ലായിരുന്നു. ആ സാരമില്ല ചേച്ചി, ഇനി ചേട്ടൻ ഇവിടെ ഇല്ലേ, നമുക്ക് ശരിയാക്കാം.
നടന്നത് തന്നെ. ഞാൻ ഇനി മുമ്പിൽ ചെന്ന് അത് പറഞ്ഞ് അപ്പൊ എനിക്കൊന്ന് കിട്ടിയെന്ന് നോക്കിയാ മതി. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല ചേട്ടൻ പാവ, ചേച്ചി പേടിക്കണ്ട, ഞാൻ ചേട്ടനോട് പറഞ്ഞ് ശരിയാക്കാം. പക്ഷേ എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്നാ ഞാൻ പ്രശ്നം സോൾവ് ആക്കി തരും. സംതിങ്. അതെന്താണാവോ ആ ആവശ്യം? അതുകൂടെ ഒന്ന് കേൾക്കട്ടെ. ചേച്ചിക്ക് ഞാനൊക്കെ പറഞ്ഞ് സോൾവ് ആക്കി തരണോ വേണ്ടേ? അത് വേണം, അല്ലെങ്കിൽ എപ്പോഴാ പണി വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ചേച്ചിക്ക് പേടിയുണ്ട്, ഇത് പിടിച്ച് കയറാം. മോളെ ദേവു എന്ന് ഞാനൊരു കലക്ക് കലക്കു. ദീപു ആത്മാ ഡീ ആലോചിച്ച് നിൽക്കാതെ എന്താ മോളെ ഉപകാരം ചെയ്യാൻ എന്ന് പറ. അത് പിന്നെ പറയാം, ഇപ്പോ ഇത് എവിടെയോ എന്തോ തകരാറുള്ള പോലെ. ദൈവമേ, ഇനി എന്തൊക്കെ കാണണമാവോ. ദീപു തുള്ളിച്ചാടിപ്പോയി, തിരിച്ചു വന്നാ മതിയായിരുന്നു. ദേവു ആത്മാ. ഇവരിത് എവിടെ പോയി? ആരെയും കാണാനില്ലല്ലോ. ആ കിട്ടിപ്പോയി. അവരെല്ലാരും കൂടി ഒരു മേശയുടെ വട്ടത്തിലിരുന്ന് എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരിക്കുക. ദീപുവിൻ്റെ പിന്നാലെ ദേവുമുണ്ട്. അവൾ ഒരു തൂണിൻ്റെ മറവിൽ ഒളിഞ്ഞു നിന്നു. എങ്ങനെ ഇപ്പോ അവരുടെ അടുത്തേക്ക് പോകുക? ആ ആദ്യമായിട്ടുണ്ട് അവിടെ, അങ്ങോട്ട് പോകണം. ആ ഒന്ന് പോയി നോക്കാം. ചേട്ടോയ്. അഭിച്ചേട്ടൻ്റെ അടുത്ത് പോയി നിന്നു. ആഹാ, ആരിത്? ദീപു മോളോ? വാ ഇവിടെ ഇരിക്ക്. മോളെ, ചേച്ചി എവിടെ? ദീപൻ. ചേച്ചി മുകളിലുണ്ട്. എനിക്ക് ഇവിടെ ഇരിക്കണം ചേട്ടാ. അബിയുടെ അടുത്തുള്ള കസേരയിലിരിക്കുന്ന ആദി ചൂണ്ടി കാണിച്ചു കൊണ്ട് പറഞ്ഞു. എന്തടി നിനക്ക് കണ്ണ് കാണുന്നില്ലേ ഞാനിവിടെ ഇരിക്കുന്നത്? അതിനിപ്പോ എന്താ, ചേട്ടൻ അപ്പുറത്തെ കസായില്ലേ ഒഴിവല്ലേ, ചേട്ടൻ അങ്ങോട്ടിരിക്ക്, ഞാനിവിടെ ഇരിക്കാം. അയ്യടി, ഞാൻ ഇവിടെ ഇരിക്കും, നീ അപ്പുറത്തിരിക്കും. ഓ, ഇവൻ്റെ ഒരു ചാട ഇപ്പൊ കാണിച്ചു തരാം ഞാൻ. ചേട്ടന്മാരെ, ഈ ചേട്ടൻ എന്നോടൊരു സ്നേഹവുമില്ല. അല്ലെങ്കിലും എങ്ങനെ ഉണ്ടാവാനാ? നമ്മളെയൊക്കെ എവിടെന്നോ കിട്ടിയ ഒരാൾ അത്രേ ഉള്ളൂ, ഞാനും ചേച്ചിയും. പക്ഷേ എന്നെ പെങ്ങളെ എന്നൊക്കെ വിളിച്ചപ്പോൾ എനിക്കെൻ്റെ ആരൊക്കെയോ പോലെ തോന്നി. മുഖമൊക്കെ പീഞ്ഞ് കണ്ണിൽ വെള്ളമൊക്കെ ഉണ്ടാക്കി നിറച്ച് ചേട്ടന്മാരെല്ലാവരെയും ഒന്ന് നോക്കി. എന്നിട്ട് തലതിരിച്ച് ആദ്യം നോക്കി കൊഞ്ഞനം കുത്തി. എന്താ മോളെ, ഞങ്ങൾക്ക് നീ ഞങ്ങളുടെ പെങ്ങൾ തന്നെയാ, അല്ലാതെ എവിടുന്നോ കിട്ടിയതല്ല ഞങ്ങളുടെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് നിർത്തി. ആദി, നീ മാറിക്കൊടുത്തേ, മോളവിടെ ഇരുന്നോട്ടെ. ഇവള് ഫുള്ളുടായിപ്പാ ചേട്ടാ, അഭിനയിക്കുക. ആദി. അഭിയൊന്ന് നോക്കിയതും ആദി എന്നെ നോക്കി പേടിപ്പിച്ച് അപ്പുറത്തേക്കിരുന്നു. എന്തൊക്കെയോ പിറുപിറുക്കുന്നുമുണ്ട്. ആ തൂണിന്റെ മറവിൽ ഒളിഞ്ഞു നിൽക്കുന്ന ആളും കൂടെ ഇവിടെ വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. അബി അത് പറഞ്ഞതും എല്ലാവരും കൂടെ ദേവുവിനെ നോക്കി. അവൾ എല്ലാവർക്കും ഒരു വടിച്ച ചിരിയും ചിരിച്ചുകൊണ്ട്, ഇയാൾ തന്നെ എങ്ങനെ കണ്ടു? ദേവു അഭി തിരിഞ്ഞ് അവളെ നോക്കിയതും അവൾ മേലോട്ട് നോക്കി. മേലോട്ട് നോക്കി നടന്നാൽ തായെ മൂക്കും കുത്തി കിടന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടും തല്ലിയിട്ടൊന്നും കാര്യമുണ്ടാവില്ല. ആരോടോ എന്ന പോലെ എങ്ങോട്ടോ നോക്കി പറഞ്ഞു. ഓ, ഇതെന്നെ ഉദ്ദേശിച്ച, എന്നെ മാത്രം ഉദ്ദേശിച്ച. അവിടെ ആകെ മാറാല അത് നോക്കുമായിരുന്നു. ആ, ഇനിയിപ്പോ അത് തട്ടാൻ ആൾക്കാരായല്ലോ. ഇയാള് ഞാൻ എന്തെങ്കിലും പറഞ്ഞോ ആവോ? ഏയ്, അതും പറഞ്ഞ് ഒരു ഇടി ഇടിച്ചു കൊടുത്തു. അഭിയും ദേവും സംസാരിക്കുമ്പോൾ ഇവിടെ ആദ്യം ദീപവും പരസ്പരം നോക്കി പുച്ഛിക്കുന്ന തിരക്കിലാണ്. എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുവാണ്. ദേവ് ഒന്നും മിണ്ടാതെ ഇടയ്ക്കിടയ്ക്ക് അഭിയെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട്. ദീപു ആണെങ്കിൽ ആദ്യം പുച്ഛിക്കുന്ന തിരക്കിലാണ്. അല്ല, ഇന്ന് രാത്രിയിലേക്ക് ഭക്ഷണം ഉണ്ടാക്കണ്ടേ, അതാര് ചെയ്യും? ദീപു, അതിനല്ലേ ഇവർ തന്നെ ഉണ്ടാക്കിക്കോളും. അഭി, ഞങ്ങളോ? ദീപുവും ദേവും കൂടെ അങ്ങനെ ചോദിച്ചത്. എന്തേ നിങ്ങൾക്കുണ്ടാക്കാൻ പാടില്ലേ? ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയില്ല. വിശക്കുന്നതിന് വല്ലതും വേണമെങ്കിൽ നിങ്ങൾ വല്ലതും ഉണ്ടാക്കണം, അല്ലെങ്കിൽ പട്ടിണി കിടക്കാം. അപ്പോ ഇത്രയും കാലം ഇവിടെ ഉണ്ടാക്കിയിരുന്നത് ആരാ? ദേവു, ഇയാളെ കൊണ്ട് ആത്മാ. അതിന് ഞങ്ങളിപ്പോയല്ലേ ഇങ്ങോട്ട് വന്നത്, അത് നിങ്ങളുണ്ടായിട്ട്. എന്നാ പുറത്ത് നിന്ന് ഓർഡർ ചെയ്യാം. അതിന് പൈസ നിന്റെ അച്ഛൻ കൊടുക്കുമോ? ആദി, എൻ്റെ അച്ഛനെ നീ പറയുമ്പോൾ പൈസ മാത്രമല്ല പണി, പണിയൊന്നുമില്ലാതിരുന്നപ്പോൾ കിഡ്നാപ്പ് ചെയ്യാൻ ഇറങ്ങിയതാ. എന്നാ പിന്നെ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇറങ്ങിക്കൂടെ ഈ പണിക്ക്? ഡേ, ഉണ്ടാക്കാൻ ഒഴിവില്ലെങ്കിൽ പറ, നിന്നെ നിന്റെ വീട്ടിലേക്ക് ആക്കിത്തരാം, എന്നിട്ട് ഓർഡർ ചെയ്ത് തിന്നോ. ആദി, ഓഹോ, ഇന്നാ ഒന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ കാര്യമുള്ളൂ. ദീപു ആത്മ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം. ദേവ് വേഗം അഭിയെ ഒന്ന് നോക്കി പേടിപ്പിച്ചിട്ട് ദീപുവിനെ ഒന്നും പറയാൻ സമ്മതിക്കാതെ കൈ പിടിച്ചോണ്ട് പോയി. ചേച്ചി, ചേച്ചി എന്തിനാ എന്നെ വലിച്ചോണ്ട് പോന്നേ? ആ ആദി കൊതിയോട് എനിക്ക് കുറച്ച് പറയാനുണ്ട്. ഇപ്പോ ഇങ്ങനെയായോ? ഇതുവരെ ഫ്രീക്ക് ചേട്ടൻ എന്നൊക്കെ ആയിരുന്നല്ലോ. എനിക്കൊന്നും വേണ്ട അവനെ. അവൻ്റെ സ്വഭാവം അനുസരിച്ച് അവനെങ്ങാനും ഞാൻ കെട്ടിയാ പിന്നെ ഫുള്ള് വെട്ടും കുത്തുമായിരിക്കും. എന്തിനാ ചേച്ചി ഇങ്ങനെ കളിയാക്കി ചിരിക്കുന്നത്? ഏയ്, നീ അവനെ കെട്ടിയാലുള്ള അവസ്ഥ ആലോചിച്ച് ചിരിച്ചതാ. എന്തൊക്കെയായിരുന്നു. ഓ, ഫ്രീക്ക് ചേട്ടൻ സ്വപ്നം കണ്ട് പ്രേമം പൊട്ടിമുളച്ചു. എനിക്ക് വയ്യോ. കളിയാക്കണ്ട, അവൻ കാണാൻ ഭംഗിയുണ്ടെന്നേ ഉള്ളൂ. സ്വഭാവം കണ്ടാൽ എടുത്ത് ചവിട്ടിക്കൂട്ടാൻ തോന്നും. വാ തുറന്ന പോയില്ലേ എല്ലാം. നിന്റെ പോലെ തന്നെ. എന്തെങ്കിലും പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ആ, എനിക്ക് തോന്നിയതോ. ആ കോന്തന്റെ സ്വഭാവം കേട്ടിട്ട് എനിക്കങ്ങ് കൊടുക്കാനൊക്കെ തോന്നിയതാ, പിന്നെ വേണ്ടെന്ന് വെച്ചു.
നീ ഇപ്പോ കൂടുതൽ പറഞ്ഞിരുന്നെങ്കിൽ നമ്മളിപ്പോ പെരുവയ്യനെ വീട്ടിലെങ്ങാനും കൊണ്ടുപോയാക്കിയാൽ ഉള്ള അവസ്ഥ പിന്നെ ആലോചിക്കണം. ആര് അവര്? എൻ്റെ ചേച്ചി ഇത്ര പൊട്ടത്തിയായോ? അവർ കിഡ്നാപ്പാണ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ വെറുതെ കാണുമ്പോൾ ഞങ്ങളുടെ കൂടെ താമസിക്കാം എന്ന് പറഞ്ഞ് ലിഫ്റ്റ് തന്നതല്ലല്ലോ. ഇതൊക്കെ ആദിയുടെ വെറും ഉടായിപ്പാണ്. ഇതൊക്കെ കേട്ട് ചേച്ചി പേടിച്ചോ? ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഫുഡ് ഉണ്ടാക്കേണ്ടി വരും. എന്തിന്? അറിയുന്ന പണിക്ക് ഇറങ്ങിയാ പോരെ ചേച്ചി, പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല എന്ന് വെച്ച് ഇറക്കി വിടാനൊന്നും പോകുന്നില്ല. അത് മോൾ ഒറ്റ അങ്ങോട്ട് തീരുമാനിച്ചാൽ മതിയോ? എവിടുന്ന ഈ വൃത്തികെട്ട ശബ്ദം? എന്തേടി എൻ്റെ ശബ്ദം കേട്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ? ഓ, പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്ക് വന്നോ ദീപു ആത്മാ. നീ എന്താടി വിചാരിച്ചേ നിന്നെ ഇവിടെ സ്ഥിരതാമസത്തിന് കൊണ്ടുവന്നതാണെന്നോ? ഞങ്ങൾ വേണമെങ്കിൽ ഇപ്പൊ തന്നെ ഒക്കെ കൊണ്ടുപോയി വിട്ടു എന്നിരിക്കും. അതെങ്ങനെ ശരിയാകും? കിഡ്നാപ്പ് ചെയ്യുമ്പോൾ കുറച്ച് ഉത്തരവാദിത്തമൊക്കെ കിട്ടും മിസ്റ്റർ. അതെങ്ങനെ അറിയാനാ? കിഡ്നാപ്പ് ചെയ്യാൻ അറിയേണ്ടേ ആദ്യം. കിഡ്നാപ്പൊക്കെ ചെയ്താ കൊണ്ടുവരിക ഇങ്ങനെയുള്ള സൂപ്പർ സ്ഥലത്തേക്കല്ല, വല്ല പൊട്ടിപ്പൊളഞ്ഞ വീട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റ് ഒളിത്താവളത്തിലേക്കോ ആണ്. അതൊക്കെ നിൽക്കട്ടെ, കൊണ്ടുവന്നിട്ട് ഒന്ന് കെട്ടിയിട്ട് രണ്ട് തല്ലൊക്കെ തല്ലി ഞങ്ങളെ അച്ഛനെ ഭീഷണിപ്പെടുത്തി പൈസ തട്ടണം, അത് ചെയ്തു, അതുമില്ല. അതും പോരാത്തതിന് കൊണ്ടുവന്ന ഞങ്ങളെ പെങ്ങളാക്കിയിരിക്കുന്നു. ഇങ്ങനെയാണ് ഒരു കിഡ്നാപ്പ് ചെയ്യേണ്ടത്? പിന്നെ ഇതാ ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാൻ പറയുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷണം വാങ്ങിത്തരണം, അതിന് പകരം കാണിക്കുന്നത് കിഡ്നാപ്പാണ് പോലും. കിഡ്നാപ്പ്. ഇത് കിഡ്നാപ്പ് എന്ന് പറഞ്ഞ യഥാർത്ഥ കിഡ്നാപ്പിന് എന്ത് പറയും? അവരെയെല്ലാം അപമാനിക്കുന്ന പണിയാണ് മിസ്റ്റർ നിങ്ങളിപ്പോൾ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇതെല്ലാം അവരൊക്കെ അറിഞ്ഞ നിങ്ങൾ തല്ലിക്കൊന്നേനെ. ദീപുവിൻ്റെ സംസാരം കേട്ട് കണ്ണിപ്പോൾ പുറത്തേക്ക് ചാടും എന്ന രീതിയിലാണ് ആദി. ദേവു ആണെങ്കിൽ ദീപുവിനെ നോക്കി, നീയാണ് ദീപു അനിയത്തി, നീ പൊളിയാണ് മാസാണ്, ഞാൻ ചിന്തുക്കളെ കാര്യമാണ് ഇതൊക്കെ എന്നൊക്കെ തോളി തട്ടി അഭിനന്ദിക്കുകയും ചെയ്തതൂടെ കണ്ടപ്പോൾ ആദിയുടെ തൈയിലുള്ള ബാക്കിയുള്ള കിളികൾ പാറിപ്പോയി. നമ്മുടെ ദീപു ആണെങ്കിൽ എന്തോ വലിയ സംഭവമാണ് എന്ന മട്ടിലാണ് നിൽപ്പ്. ആദിയുടെ നിൽപ്പ് കണ്ട് ദീപു ഒന്ന് പുച്ഛിച്ചു വിട്ടു. ദേവു ആദിയെ പോയി കുലുക്കി വിളിച്ചു, ആദിയേട്ടോ. ഇവർ രണ്ടുപേരും ഒന്ന് നോക്കി. എന്നിട്ട് ദേവുവിനെ നോക്കി പറയാൻ തുടങ്ങി, നിനക്കെങ്കിലും കുറച്ച് അന്തമുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. ഓയ് പെങ്ങളെ, എങ്ങനെ ഉണ്ടാവാനാ, എൻ്റെ അല്ലേ ബാക്കി. നിന്റെയോ? ദീപു. അല്ല, നിന്റെ അല്ലേ ബാക്കിയെന്ന്. അവനൊന്ന് തപ്പി തടഞ്ഞ് പിന്നീട് ദേഷ്യത്തിൽ പറഞ്ഞു, അതെന്തേ എനിക്ക് ബുദ്ധിയില്ലേ ചേട്ടാ? പിന്നെ ഇല്ലാതെ നിനക്കത് കൂടുതലാ. ഇവനോടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല ചേച്ചി. ഉള്ള കാര്യം പറഞ്ഞപ്പോൾ അവനത് ഉൾക്കൊള്ളാൻ വയ്യ. കിഡ്നാപ്പാണ് പോലും. ദീപു. ഓഹോ ആടി, നിന്നോടൊക്കെ നല്ല രീതിയിൽ നിന്നതാടി പ്രശ്നം. നിന്നെ കിഡ്നാപ്പ് ചെയ്തത് എന്തിനാണെന്നറിയോ? ആദി.
തുടരും.